ലാൽ സാർ ജോയിൻ ചെയ്യുന്നു. മറ്റേ സിനിമയുടെ ഒരു ഹൈപ്പിലാണ് നിൽക്കുന്നത് ജയിലർ. അപ്പോൾ അദ്ദേഹം ആ ജയിലറിലെ പോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ലൊക്കേഷനിൽ വരുന്നത്. ഒരു ഗ്രാൻഡ് മദർ ഇങ്ങനെ വരികയാണ്. പുള്ളിക്കാരെ പിടിക്കാൻ തന്നെ 4 പേര് സപ്പോർട്ടിലാണ്. ഷീസ് ലൈക്ക് ഒരു 80-90s ഒക്കെ ഇടയിൽ അമ്മൂമ്മ വളരെ പാടുപെട്ടാണ്, ലൈക്ക് ഭയങ്കര കഷ്ടപ്പെട്ടാണ് വരുന്നത്. ലാലേട്ടന്റെ ഒരു പടം കത്തിക്കയറി കഴിഞ്ഞാൽ ആരൊക്കെയാണ് തിയേറ്ററിൽ വരുന്നതെന്ന് കണ്ടോ എന്ന് പറഞ്ഞൊരു കമൻറ്റ് പറയുന്നത്. ജിത്തു ജോസഫ് എന്ന് പറഞ്ഞൊരു സംവിധായകന്റെ സിനിമയിൽ ഒരു ഭാഗമാവുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥാപാത്രം കിട്ടുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ എത്തിക്കുക. എല്ലാ ദിവസവും അല്ല അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് ചെയ്യുമ്പോൾ ഒരു ക്ലാപ്സ് ആണ്. എല്ലാ ഭാഷയിലും ഏത് സിനിമയെ കുറിച്ച് ചോദിച്ചാലും അദ്ദേഹം അത് കണ്ടിട്ടുണ്ടാവും. പിന്നെ ശ്രീനി സാറിന്റെ ഭയങ്കര വലിയ ആരാധകനാണ്. ഇവർ കൊളീഗ്സ് ആണെങ്കിലും.
നേരെന്ന ചിത്രത്തിലെ പ്രകടനത്തിന് കയ്യടി നേടുന്ന ശങ്കർ ഇന്ദുചൂഡനാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തുന്ന ഒരു സിനിമയാണ്. പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ തന്നെ ഒരു ഹിറ്റ് അടിക്കുകയും ചെയ്തു. എങ്ങനെയാണ് പ്രതികരണങ്ങൾ വരുന്നത്?
എന്താ പറയുക, ഇപ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ പ്രേക്ഷകർ ഭയങ്കര രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ഒരു ചിത്രമാണ് നേര്. അപ്പോൾ എനിക്കറിയില്ല, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു പറയേണ്ട സമയമായിട്ടില്ല. അപ്പോൾ വളരെയധികം
ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ബ്രാൻഡിങ് തന്നെയാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം എങ്ങനെയാണ് തേടിയെത്തിയത്?
എനിക്ക് സാറായിരുന്നു. സാറിന് ലൈക്ക് ഇവരെന്റെ പ്രൊഫൈൽ സാറിന് അയച്ചു കൊടുത്തു. നമ്മുടെ ശാന്തി ചേച്ചിയും ശാന്തി ചേച്ചിയുടെ ഹസ്ബൻഡും ലൈക്ക് ഇവരെന്റെ പ്രൊഫൈൽ കണ്ട് അങ്ങനെ സാറപ്പോൾ സിനിമകൾ കണ്ടിട്ടുണ്ട്. ഞാൻ മുമ്പ് ചെയ്ത സിനിമകളും ഇതും കണ്ടിട്ടുണ്ട്. അപ്പോൾ സാറങ്ങനെ എന്റെ കുറച്ച് വർക്ക്സും ഇതുമൊക്കെ സാറിന് ഇവർ കൊടുത്തു. അതിനുശേഷം സാർ ഒരു ദിവസം എനിക്ക് വാട്സാപ്പിൽ ഇങ്ങനെ സാറിന്റെ ഒരു മെസ്സേജ് വരികയാണ്, ഇങ്ങനെ എന്റെ ഒരു അടുത്തൊരു സിനിമയുണ്ട്, മോഹൻലാൽ സിനിമയുണ്ട്, അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യാൻ ശങ്കറിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശങ്കറിന് അത് ഓക്കെയാണോ, അത് എന്തായാലും കേട്ട് നോക്കിയിട്ട് സബ്ജക്റ്റ് നോക്കിയിട്ട് ശങ്കർ ഒരു ദിവസം എന്റെ ഇവിടേക്ക് വരും, എന്നിട്ട് സബ്ജക്റ്റ് കേട്ടിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞു സാർ, എനിക്ക് ജിത്തു ജോസഫ് എന്ന് പറഞ്ഞൊരു സംവിധായകന്റെ സിനിമയിൽ ഒരു ഭാഗമാവുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥാപാത്രം കിട്ടുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ എത്തിക്കുക, അല്ലെങ്കിൽ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അത് കൊണ്ടുപോകുക, അത്രയും നന്നായിട്ടത് പെർഫോം ചെയ്തെടുക്കുക എന്നുള്ളതാണ് ആസ് എ ആക്ടർ. അങ്ങനെ ചെയ്താലാണ് ഒരു വിജയം എന്ന് ഞാൻ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും like I would like to be a part എന്ന് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും അവിടെ പോയി സാറ് കഥ മൊത്തം ബ്രീഫ് ചെയ്യും, ഈ ക്യാരക്ടറിനെ കുറിച്ചും കഥയും സ്ക്രിപ്റ്റും എല്ലാം തന്ന് അങ്ങനെയാണ് അത് തുടങ്ങിയത്.
ഓഡീഷൻ പോലെ എന്തെങ്കിലും സീൻസ് ചെയ്യിപ്പിച്ച് നോക്കുകയോ മറ്റോ ചെയ്തോ?
ഇല്ലായിരുന്നു,
അപ്പോൾ അദ്ദേഹത്തിന് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കഥാപാത്രം ഏൽപ്പിക്കുമ്പോൾ എന്താണ് എന്റെ ഏത് വേഷമാണ് കണ്ടത് അങ്ങനെ ചിന്തിച്ചോ?
ഇല്ല, നമ്മളങ്ങനെയല്ല ചിന്തിക്കണം. അപ്പോൾ അദ്ദേഹം നമ്മളെ കൺസിഡർ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ പിന്നെ നമ്മൾ തോട്ട്സില്ല, നമ്മൾ അതിലേക്ക് പിന്നെ നമ്മുടെ ചിന്ത എന്ന് പറഞ്ഞാൽ ആ ഒരു കഥാപാത്രം മൈക്കിൾ എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു കഥാപാത്രം നന്നാക്കുക, അല്ലെങ്കിൽ സാറ് വിചാരിച്ച പോലെ അതിനടുത്തെങ്കിലും അത് എത്തിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിനായിട്ടുള്ള ശ്രമം തീർച്ചയായിട്ടും ആസ് എ ബീങ് എന്താ പറയുക ഒരു മാസ്റ്റർ ഫിലിം മേക്കർ സാർ അത് ഭയങ്കരമായിട്ട് നമ്മളിലേക്ക് അത് കൺസീവ് ചെയ്താൽ അതെങ്ങനെയാണ് അതിന്റെ തോട്ടും ആ ക്യാരക്ടറും എന്താണെന്ന് അദ്ദേഹം ആ ഒരു ഫസ്റ്റ് ടൈം തന്നെ പറഞ്ഞപ്പോൾ അത് നമ്മുടെ ഉള്ളിലേക്ക് അത് കയറി. പിന്നെ ജസ്റ്റ് ബീങ് that sir നമുക്കുള്ള ഒരു സ്പേസ് അവിടെ ഒരുക്കി തരുന്നു, പെർഫോം ചെയ്യുക. അല്ല,
ഇപ്പം മോഹൻലാലുമായിട്ടുള്ള അദ്ദേഹമായിട്ടുള്ള എക്സ്പീരിയൻസ് ആലോചിക്കുമ്പോൾ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ഏതാണ്?
എനിക്ക് ഏറ്റവും മെമ്മറബിളായിട്ട് നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കണതിന്റെ അല്ല, എനിക്ക് ഡയറക്റ്റ് ഡയലോഗ് നമുക്കങ്ങനെ കോമ്പിനേഷൻസ് ഇല്ല.
അതിനേക്കാളും മുമ്പ് നമ്മൾ ജോയിൻ ചെയ്യുന്ന മുമ്പ് ലാൽ സാർ ജോയിൻ ചെയ്യുന്ന ദിവസമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ജയിലറൊക്കെ ഹിറ്റായി നിൽക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മുടെ കുറച്ച് രംഗങ്ങൾ വെച്ചാണ് സിനിമയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. ജഗദീഷ് ചേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെയും അനശ്വരയുടെയും എൻ്റെയും വേറെ കുറച്ച് ഫാമിലി സീക്വൻസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ പെട്ടെന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ലാൽ സാർ ജോയിൻ ചെയ്യുന്നു. മറ്റേ സിനിമയുടെ ഒരു ഹൈപ്പിലാണ് നിൽക്കുന്നത് ജയിലർ. അപ്പോൾ അദ്ദേഹം ആ ജയിലറിലെ പോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ലൊക്കേഷനിൽ വരുന്നത്. അപ്പോൾ നമ്മളൊരു വേറൊരു സ്റ്റുഡിയോയിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അത്രയും ആൾക്കാരൊന്നും അവിടെ ക്രൗഡ് ആരുടെ പറയാതെ ഒരു സ്പേസിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് ലാൽ സാർ കയറി വരുന്നു. അപ്പോൾ വേറെ ഒരു രൂപത്തിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആസ് എൻ ആക്ടർ നമ്മൾ ഇത്രയും ലൈക്ക് ഒരുപാട് ആൾക്കാർ പറയുന്നു കേട്ടിട്ടുണ്ടോ, ലൈക്ക് ഇദ്ദേഹം വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ഒരു ഫ്ലിക്ക് ഓഫ് എ മൂവ്മെൻറ്റ്, ഒരു ട്രാൻസ്ഫോർമേഷൻ. അപ്പോൾ അത് നേരിട്ട് കാണണം. എനിക്കന്ന് ആക്ച്വലി ഷൂട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ തിരിച്ച് എറണാകുളത്തേക്ക് പോകേണ്ട ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്തൊരു പെർമിഷൻ ചോദിച്ച് ഇവിടെ നിന്ന് ലാൽ സാർ ജോയിൻ ചെയ്ത് ലാൽ സാറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് പോകാന്നുള്ളൊരു ലൈൻ തന്നെ നിന്നത്. അപ്പം അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യുന്നു. ലാൽ സാർ വന്ന് കാരവനിൽ കയറുന്നു, കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റും മേക്കപ്പും എല്ലാം കയറി. പിന്നെ പുറത്തിറങ്ങുന്നത് നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഒരു വിജയമോഹൻ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്, ലൈക്ക് ഒബ്വിയസ്ലി ഇത്രയും അധികം സിനിമകളും ഇത്രയും വലിയ വേഷപ്പകർച്ചകൾ ചെയ്തൊരു നടനാണ്, അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണണമല്ലോ ആസ് എ ഓഡിയൻ, അല്ലെങ്കിൽ ഒരു ആരാധകൻ അല്ല, നമ്മളെല്ലാവരും ആരാധകരാണല്ലോ അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അത് കണ്ടപ്പോൾ ലൈക്ക് അദ്ദേഹം പിന്നെ കാരവനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ ഒരു കണ്ണാടിയൊക്കെ വെച്ച് വിജയമോഹൻ്റെ ഒരു ശൈലിയിൽ ലൈക്ക് ഒരു അഡ്വക്കേറ്റ് എന്ന രീതിയിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്ന ഒരു അഡ്വക്കേറ്റ് എന്ന രീതിയിലുള്ള ഒരു കഥാപാത്രമാണല്ലോ. അപ്പോൾ ഞാൻ ഏതാ സീൻ എന്ന് പറയുന്നില്ല. അപ്പോൾ അദ്ദേഹം വന്നൊരു ഡോറിൽ കൂടെ ഇങ്ങനെ എൻ്റർ ചെയ്യുന്നൊരു സീക്വൻസ് ആയിരുന്നു. അപ്പോൾ അത് അദ്ദേഹം ലൊക്കേഷനിലേക്ക് കയറി വരുന്നതിന് മുമ്പ് ഞാൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വിഷ് ചെയ്തിട്ട് സംസാരിക്കാനുള്ളൊരു സമയം സന്ദർഭം ഉണ്ടെങ്കിൽ മാത്രം സംസാരിച്ച് പോകാന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. പക്ഷേ അവിടെ നിന്ന സമയത്ത് സാർ ഇങ്ങോട്ട് വന്നിട്ടാണ് പരിചയപ്പെട്ടത്. Like seen your performance, you done a wonderful job എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് ശങ്കർ ചെയ്തിട്ടുണ്ട്, ആ ക്യാരക്ടർ നന്നായിട്ട് ക്യാച്ച് ചെയ്തിട്ട് it's come out really well. നമ്മൾ ചെയ്ത കുറച്ച് ഭാഗങ്ങൾ അദ്ദേഹം കണ്ടോ അതോ ചോദിച്ചറിഞ്ഞോ എനിക്കറിയില്ല. അങ്ങനെ വന്നപ്പോൾ തന്നെ ജിത്തു സാർ ഇങ്ങനെ പരിചയപ്പെടുത്തി, ലാൽ സാർ ഇത് ശങ്കർ ഇന്ദുചൂഡൻ, ശങ്കറാണ് ഇതിൽ മൈക്കിൾ എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്തത്. Yes yes I have seen his performance, like done a good job എന്നൊക്കെ പുള്ളി അതൊരു അപ്രീസിയേഷൻ. അപ്പോൾ അത് പറയുമ്പോൾ തന്നെ നമുക്ക് ആസ് എ എന്താ പറയുക, ഒരു നമുക്കത് ഇന്നായ പോലെ തന്നെയായിരുന്നു. അദ്ദേഹം അത് കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ ഏത് ഭാഗം ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു മെമ്മറബിൾ മൂമെൻ്റ് ആയിരുന്നു. പിന്നെ അദ്ദേഹമായിട്ടുള്ള അവിടെയുള്ള മെമ്മറീസ്, ലൈക്ക് അദ്ദേഹത്തിൻ്റെ ഒരു നമ്മളത് ഒബ്സർവ് ചെയ്യാണല്ലോ എങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിനെ ക്യാരി ചെയ്യുന്നത്, അതൊക്കെ ഇത്ര ലൈവായിട്ട് ഇത്രയും ദിവസങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു കോടതിക്കുള്ളിലും. It was a wonderful experience.
Jeethu Joseph എന്ന് പറയുന്ന ഒരു സംവിധായകൻ എങ്ങനെയാണ് ഈ ഒരു സീൻ പറഞ്ഞു തരുന്നതും അദ്ദേഹം അഭിനയിച്ച് കാണിക്കുകയോ അല്ലെങ്കിൽ ഡയലോഗ് ഇങ്ങനെ ഡെലിവറി ചെയ്യണം എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് എങ്ങനെ പറഞ്ഞു തരുന്നത്?
അദ്ദേഹം കറക്റ്റ് അദ്ദേഹത്തിൻ്റെ ഒരു മീറ്റർ അദ്ദേഹം പറയുന്നുണ്ട് ആക്ച്വലി. പക്ഷേ അദ്ദേഹം അഭിനയിക്കേണ്ട അവസരങ്ങളിൽ അദ്ദേഹം പലർക്കും കാണിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് ലൈക്ക് അദ്ദേഹം നമുക്കൊരു സ്പേസ്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്പേസ് അദ്ദേഹം തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മൾ ആ കഥാപാത്രമായി എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാകുമ്പോൾ അദ്ദേഹം നമ്മുടെ അടുത്ത് പെർഫോം ചെയ്യാനുള്ളൊരു സ്പേസിൽ അങ്ങനെ തരും. അപ്പോൾ അത് ഒരു ലൈക്ക് അതൊരു വലിയ കാര്യമല്ല. ഇത്രയും വലിയൊരു എന്താ പറയുക ലോകമെമ്പാടും അംഗീകരിച്ചൊരു സംവിധായകൻ നമുക്ക് അങ്ങനത്തെ ഒരു വേദി ഒരുക്കി തരികയാണ്. അപ്പോൾ അത് നമ്മൾ ഭംഗിയായിട്ട് ചെയ്യണം. അപ്പോൾ അതിനുള്ളൊരു പ്രിപ്പറേഷൻ നമ്മൾ ടെൻഷനല്ല, എനിക്കത് നന്നാക്കണം, എക്സാക്ട് നന്നാക്കണം അല്ല, നമുക്ക് നന്നാക്കണം. നമുക്ക് ഈ സിനിമയുടെ ഒരു ആശയം സംസാരിച്ചപ്പോൾ തന്നെ നമുക്കറിയാം ഈ സിനിമ നിൽക്കുന്നത് എങ്ങനെയാണ്, ഈ സിനിമ തരുന്നൊരു സോഷ്യൽ മെസ്സേജ് എന്താണ്, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നടക്കുന്നൊരു സംഭവമാണ്, അപ്പോൾ അതെങ്ങനെയാണ് ഇത് ആൾക്കാരെടുക്കുന്നതും എന്ന് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ഒരു നമ്മളിത് നന്നായിട്ട് ചെയ്താൽ അതെങ്ങനെയാണ് ഇത് റിഫ്ലക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊരു ധാരണയുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അദ്ദേഹം ഗൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടു ഗിവ് our best അല്ല. അപ്പോൾ അത് എനിക്കറിയില്ല, അത് ഞാൻ ഉത്തരം പറയേണ്ട ആളല്ല, നന്നായിട്ട് വന്നത് പ്രേക്ഷകർ കണ്ടു പറയാം.
അത് പ്രേക്ഷകർ ഒരുപാട് പ്രതികരണങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ പറയുന്നുണ്ട്. നമുക്ക് പക്ഷെ അതിലേക്കധികം കിടക്കേണ്ട, സസ്പെൻസ് പോകും.
അല്ല, നമ്മൾ അതിനെപ്പറ്റി അധികം അതെ അതിപ്പോൾ ആൾക്കാർ കാണട്ടല്ലേ, ഇപ്പോൾ കണ്ട് 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ, കണ്ട് കണ്ട ആൾക്കാർ.
അപ്പോൾ ഈ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്തെ ഒരുപാട്, അതായത് സാധാരണഗതിയിൽ ഒരു ക്യാമറ വെച്ച് ഒരു ഡയലോഗ് കഴിഞ്ഞ് അതിനുശേഷം റിയാക്ഷൻ വീണ്ടും അടുത്ത സീനായിട്ട് ഷൂട്ട് ചെയ്യുന്നതാണ് സാധാരണയായിട്ട് നമ്മൾ കാണാറുള്ളതും അല്ലെങ്കിൽ അറിയാറുള്ളതൊക്കെ. ഇപ്പോൾ ഈ ഒരു സിനിമയിൽ പല ക്യാമറകൾ പല ആംഗിളിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് നമ്മൾ കോടതി രംഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ അധികം ആർട്ടിസ്റ്റുള്ള ഒരു സീനാണ്, കുറേ ആർട്ടിസ്റ്റും വേറെ കഥാപാത്രങ്ങൾ ചെയ്യുന്ന കുറേ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് കുറേ പേരുണ്ടായിരുന്നു. വലിയൊരു കുറേ ആർട്ടിസ്റ്റുള്ളൊരു രംഗമായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് എടുത്തൊരു ഡിസിഷനാണ് ഈ മൾട്ടിപ്പിൾ ക്യാമറാസ്, 4 ക്യാമറ മുകളിൽ വെച്ച്. അപ്പോൾ ഇവിടെ ഒബ്വിയസ്ലി ഇത്രയും വലിയ എന്താ പറയുക എല്ലാ പെർഫോമേഴ്സ് ലൈക്ക് ലാൽ സാറുണ്ട്, സിദ്ദിഖ് സാറുണ്ട്, പ്രിയമണി മാമൊക്കെ ഒരു അഡ്വക്കേറ്റ്സ് ആയിട്ട് അവിടെ പെർഫോം ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ആ റിയാക്ഷൻ അവിടെ തന്നെ ഇവരെല്ലാവരും കഥാപാത്രങ്ങളായിട്ട് അവിടെ ഇരിക്കുകയാണ് റൂമിൻ്റെ ഉള്ളിൽ ക്യാരക്ടറായിട്ട്. സ്റ്റാർട്ട് ക്യാമറ ആക്ടിങ് വിളിക്കുമ്പോൾ ആ ഒരു ഇതിന് ജസ്റ്റ് ഇവർ റിയാക്ട് ചെയ്താൽ മതി, അപ്പോൾ തന്നെ സാധനം കിട്ടും. അങ്ങനെ എനിക്ക് തോന്നുന്നു പല തിയേറ്ററിൽ ഒരുപാടധികം അങ്ങനത്തെ മൂവ്മെൻറ്റ്സിന് ഭയങ്കര റെസ്പോൺസാണ്. ലൈക്ക് ഇവരുടെ കുറേ പഞ്ചിൽ ഒരു ഇന്റർകട്ട് റിയാക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ
സിദ്ദിഖ് അദ്ദേഹം ഇതിൻ്റെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ചില റിയാക്ഷൻസ് ഞാൻ എപ്പോഴാണ് ഈ റിയാക്ഷൻ ചെയ്തതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ അത്രയും ന്യൂആൻസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്, നമ്മളെല്ലാവരും കഥാപാത്രമായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം എല്ലാവരും ലൈക്ക് ഒരുപാടധികം ഞാൻ പേരുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ പലരുടെയും ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള നമ്മളപ്പോൾ അത് അറിയുന്നില്ലല്ലോ, മറ്റേ നമ്മൾ ആ ഷോട്ട് എടുക്കുന്നു, എല്ലാവരും നോക്കുന്നു, നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇതൊക്കെ ഭയങ്കര സർപ്രൈസ് ചെയ്ത കുറേ സംഭവങ്ങൾ എഡിറ്റ് ചെയ്ത് നല്ല രീതിയിൽ അത് അറേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്കതൊരു പുതിയൊരു അനുഭവമായിരുന്നു, ഈ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ ക്യാമറാസിൻ്റെ ഒരു പ്രയോഗം. അപ്പോൾ അത്
പിന്നെ എനിക്ക് തോന്നുന്നു ശങ്കറിൻ്റെ ഈ ശബ്ദം വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട് സിനിമയുടെ ആ ഒരു കഥാപാത്രത്തിനെ. അങ്ങനെ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആരുടെയെങ്കിലും മെസ്സേജുകൾ വന്നിരുന്നോ?
അതൊരുപാട് അധികം വന്നിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്, നിന്റെ സൗണ്ട് തന്നെയാണോ, ശങ്കറിൻ്റെ സൗണ്ട് തന്നെയാണോ? പക്ഷേ എൻ്റെ സൗണ്ട് തന്നെയാണ്, ഞാൻ തന്നെയാണ് ഡബ് ചെയ്തേക്കണത്.
ഡബ്ബിങ് ആ ഒരു പ്രോസസ്സ് എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര രസമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിലൊരു സീൻ, ഞാൻ ഏതാ രംഗം എന്ന് പറയുന്നില്ല, ഈ കഥാപാത്രത്തിൻ്റെ ഒരു ക്രൂഷ്യൽ ഒരു രംഗം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സമയത്ത് എനിക്ക് ലൈക്ക് സാറ് ലൈക്ക് നമ്മൾ ഷൂട്ട് ചെയ്തപ്പോഴും നമുക്കതിൻ്റെ ഇമ്പോർട്ടൻസും ഒരു ഇൻറ്റൻസിറ്റിയും അറിയാം. അപ്പം അത് അവസാനം പിന്നെ സാറിൻ്റെ കൂടെ ഡബ് ചെയ്തായിരുന്നു. ലൈക്ക് സാറിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ സാറിൻ്റെ മോണിറ്ററിങ്ങിൽ നമ്മൾ ചെയ്തിരുന്നു. മറ്റേത് നമ്മുടെ ചീഫായിരുന്നു ഇത്, അതും ബാക്കി സീൻസ് ചെയ്ത് ഈ ഒരു പെർട്ടിക്കുലർ സീൻ ജിത്തു സാറിൻ്റെ കൂടെയായിരുന്നു നമ്മൾ ഇരുന്നത്. അപ്പോൾ സാറിൻ്റെ ഒരു കോർഡിനേഷനിലായിരുന്നു മൊത്തം വർക്ക് ചെയ്തത്. അപ്പോൾ അത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് സാറിന് അറിയാലോ അത് എവിടെ കൊടുക്കണ്ടേ എന്നുള്ളത്. ലൈക്ക് അപ്പോൾ ആ സാറ് നമ്മളിലേക്ക് കറക്റ്റ് ആ സാധനം മോൾഡ് ചെയ്ത് അതിൻ്റെ ഗ്രാഫിലേക്ക് എത്തിക്കുക, നമ്മൾ ആവശ്യമുള്ള ലൈനിലേക്ക് അത് കൊടുക്കുക എന്നുള്ള ഒരു സംഭവം അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളി വന്നു. അത് നമുക്കപ്പോൾ അത് മനസ്സിലായില്ല, പക്ഷേ അത് തിയേറ്ററിൽ കണ്ടപ്പോഴാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ട്. അത് ആൾക്കാർ ആ രംഗവും അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ ആ ഒരു സൗണ്ടും അല്ലെങ്കിൽ മോഡുലേഷനും ഞാൻ ചെയ്താണെങ്കിൽ തന്നെ അത് എത്രത്തോളം അവിടെ സൂട്ടബിൾ ആണെന്ന് ലൈക്ക് അവർ പറയുമ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷം.
ഒരുപാട് സീനിയർ ആക്ടേഴ്സ് ഉണ്ട്, പ്രത്യേകിച്ച് മോഹൻലാൽ, സിദ്ദിഖ്, അതുപോലെ ജഗദീഷ് ചേട്ടൻ, ഗണേഷ്, അതുപോലെ പ്രിയാമണി, അങ്ങനെ ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മൊമെന്റിൽ ഇത്രയും പേരുടെ കൂട്ടത്തിൽ നിന്ന് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പഠിച്ച ഒരു പാഠം അല്ലെങ്കിൽ അവരിൽ നിന്ന് നോക്കിക്കണ്ട ഒരു ക്വാളിറ്റി എന്തായിരിക്കും?
എനിക്ക് അവർ ആ ഒരു ഹ്യൂമിലിറ്റി, ലൈക്ക് അവർ ആ ഹമ്പിൾനെസ്, അവർ ആ ഒരു ഹൈറ്റ്സിലെത്തുമ്പോഴും അവർ അവരെ ഉള്ളിൽ തന്നെ അവർ മറ്റൊരു എന്താ പറയുക വേറൊരു ഇൻഡിവിജ്വലിനോട് അവർ കാണിക്കുന്നൊരു കെയറും അല്ലെങ്കിൽ ലവും അല്ലെങ്കിൽ അവർ വർക്കിനോട് കാണിക്കുന്നൊരു കമ്മിറ്റ്മെൻറ്റ്. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ ടൈപ്പ് ഓഫ് പ്രിപ്പറേഷൻ ആണല്ലോ എല്ലാ ആക്ടേഴ്സും. അപ്പോൾ അത് ഇപ്പോൾ ഈ പേരെടുത്ത് പറഞ്ഞ പേരുകളല്ലാതെ തന്നെ വേറെ എല്ലാ ആക്ടേഴ്സും ലൈക്ക് ഇവിടെ ആ സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്ത ഓരോരുത്തരുടെയും ലൈക്ക് എല്ലാവരുടെയും നിന്നും എന്തെങ്കിലുമൊക്കെ നമുക്ക് പഠിക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതൊരു ബ്യൂട്ടിഫുൾ ജേണിയാണ്. ലൈക്ക് നമ്മൾ ഇവരോടുള്ള ഇൻട്രാക്ഷൻസ്, ഇപ്പോൾ ജഗദീഷ് ചേട്ടനായാലും കൂടുതൽ എനിക്ക് തോന്നുന്ന രംഗങ്ങൾ ജഗദീഷ് ചേട്ടനും ഒക്കെയാണ്. പിന്നെ ഗണേഷ് കുമാർ സാറായിട്ട് ഒരുപാടധികം ഇൻട്രാക്ഷൻസ് സംഭവിച്ചു അവിടെ ലൊക്കേഷനിൽ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയിരുന്നു നമുക്ക് as a person also as an actor. നമുക്ക് കുറേ ഇൻപുട്സ് കിട്ടി ഇവരുടെ എക്സ്പീരിയൻസിൽ നിന്നും, അല്ലെങ്കിൽ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായത്തിൻ്റെ ലൈക്ക് ഡബിൾ ഉണ്ട്. അത്രയും വർഷങ്ങളായി മലയാള സിനിമയ്ക്ക് വേണ്ടി ഭയങ്കര ഗംഭീരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത ലെജൻസാണ് പലരും. അപ്പോൾ ഒരുപാടധികം ഒബ്സർവ് ചെയ്യാനുണ്ട്, നമുക്ക് ഓരോന്നും എടുത്ത് പറയാൻ പറ്റത്തില്ല, കാരണം കുറേ എടുക്കാനുണ്ട്. ലൈക്ക് ഇവരുടെ എക്സ്പീരിയൻസ് തന്നെ വലിയൊരു ഫാക്ടറാണ്. അത്രയും അധികം സംവിധായകരുടെ കൂടെയും നടന്മാരുടെ കൂടെയും എല്ലാം കണ്ടുവന്നവരാണ്. അപ്പോൾ നല്ലൊരു ലേണിംഗ് ആയിരുന്നു, ലേണിംഗ് ആയിരുന്നു, അൺലേണിംഗ് ആയിരുന്നു. നമുക്കത് കുറേ മനസ്സിൽ നമ്മുടെ ഉള്ളിലുള്ള കുറേ നമ്മുടെ ഇതുള്ള കണ്ട് ഇവരുടെ ഒരു ശരി കാണുമ്പോൾ നമുക്കത് തിരുത്താനും ഇവർ പറഞ്ഞു തരുന്ന നമ്മളുടെ എന്താ പറയുക ഓരോ ഡിഫോൾട്ട്സോ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമുക്കത് അൺലേൺ ചെയ്ത് കളയാനും പറ്റും. അപ്പോൾ അതവർ നമ്മളെ അത്രയും കെയർ ചെയ്താണ് കൊണ്ടുപോയത് ഈ പറഞ്ഞ പേരുകളെല്ലാവരും. അപ്പോൾ ഈവൻ എസ്പെഷ്യലി സിദ്ദിഖ് സാറും എന്താ പറയുക ജഗദീഷ് ചേട്ടനും ഗണേശ് ചേട്ടനും ഇവരായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഒക്കെ ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയിരുന്നു. ഭയങ്കര രസമായിട്ട് നമുക്ക് ആസ് എ പേഴ്സൺ ഹെൽപ്പ് ചെയ്തായിരുന്നു.
ഇപ്പോൾ അനശ്വര രാജൻ്റെ കാര്യം പറയുമ്പോഴും നിങ്ങൾ ഏകദേശം ഒരു ഏജ് കാറ്റഗറിയിൽ വരുന്ന ആളുകളാണ്. അനശ്വര കുറച്ചുകൂടി സിനിമകൾ ചെയ്തിട്ടുണ്ടാകാം, എന്നിരുന്നാൽ പോലും നിങ്ങളുടെ ആ ഒരു ഹാർമണി എങ്ങനെയായിരുന്നു?
അത് ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു. എനിക്ക് ആദ്യം തന്നെ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ നമുക്ക് സാറ എന്നൊരു കഥാപാത്രം ഉണ്ടല്ലോ, ലൈക്ക് അതൊരു സോളാണ് ഈ ഒരു ചിത്രത്തിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അതൊരു റെപ്രസെൻറ്റേഷനാണ്, ഒരുപാട് പേരുടെ ഒരു റെപ്രസെൻറ്റേഷനാണ് സാറ. അപ്പം അതെങ്ങനെയായിരിക്കും എന്നുള്ളത്, കാരണം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണ്. വായിച്ചപ്പോൾ തന്നെ നമുക്ക് അയ്യോ, എന്ത് രസമാണ് ആ കഥാപാത്രം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ അനശ്വര അത് പെർഫോം ചെയ്തപ്പോൾ ഞാനത് ചെയ്തപ്പോൾ തന്നെ അനശ്വര അടുത്ത് പറഞ്ഞു, എനിക്ക് തോന്നുന്നു അനശ്വരയുടെ കരിയറിലാണ് ഇതുവരെ ചെയ്ത സിനിമകൾ കുറച്ചേ കണ്ടിട്ടുള്ളൂ, കണ്ട സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്താ പറയുക ഉള്ളിലേക്ക് ലൈക്കബിലിറ്റി എന്നൊക്കെ പറയില്ല നമ്മൾ, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ ആൾക്കാർ അവരുടെ സ്വന്തം ആളാണെന്ന്, നമ്മളവരുടെ റെപ്രസെൻറ്റേറ്റീവ് ആണ്, അല്ലെങ്കിൽ ഒരു ഫേസ് ഓഫ് it എന്ന് പറഞ്ഞ് അവരിഷ്ടപ്പെടാൻ പോകുന്നൊരു കഥാപാത്രമായിരിക്കും സാറ എന്ന് ഞാൻ അപ്പോൾ തന്നെ പറയുന്നത്. അപ്പോൾ അതിനേക്കാൾ ഒരു മൾട്ടിപ്പിൾ അത് ഡബ് ചെയ്ത് അതിൻ്റെ മ്യൂസിക്കും അതിൻ്റെ ക്ലോസും ഒക്കെ കണ്ടപ്പോൾ ലക്ഷ്യ കണ്ണൊക്കെ വെച്ച് അതിമനോഹരമായിട്ട് പുള്ളിക്കാർ ചെയ്തിട്ടുണ്ട്. ഈവൻ ആ ബ്രെത്തും പുള്ളിക്കാരത് ഹോൾഡ് ചെയ്യുന്നതും. അപ്പോൾ സാറ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിൽ നിന്ന് ലൈക്ക് ഒരു അനശ്വര രാജൻ ഫാൻ ബോയ് മൂമെൻറ്റ് പോലെ തോന്നിയിരിക്കുക, ലൈക്ക് അത്രയും ബ്രില്യൻ്റായിട്ട് പുള്ളിക്കാർ ചെയ്തിട്ടുണ്ട് അനശ്വര.
ഇപ്പം മ്യൂസിക്കിൻ്റെ കാര്യം പറഞ്ഞതും ശരിയാണ്, മ്യൂസിക് വളരെയധികം ഈ ഒരു സിനിമയെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
ഭയങ്കരമായിട്ട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് കുറച്ച് എൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ തിയേറ്ററിൽ അത് കാണുമ്പോൾ അത് അപ്പം എടുത്തതിനേക്കാളും നമുക്ക് ആ മ്യൂസിക് കയറുമ്പോൾ അതിൻ്റെ ഒരു ഞാൻ ഉള്ള സീൻസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതല്ലാതെ തന്നെ ഈ സിനിമയുടെ ഒരു ട്രാവലിൽ ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ ഉള്ള ഒരു പ്രധാനപ്പെട്ട രംഗത്തിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ ഒരു ഇമോഷണൽ കോഷ്യൻറ്റ് ഭയങ്കരമായിട്ട് ലിഫ്റ്റ് ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനെ ബ്രില്യൻ്റായിട്ട് വിഷ്ണു ശ്യാം അത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ മ്യൂസിക്കും രണ്ട് സോങ്സ് ഉണ്ട്, മീൻസ് ഒരു തീം സോങ് ആയിട്ടുള്ള സാറാ തീം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്യൂണും പിന്നെ റൂഹ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോങ്ങുണ്ട് ക്ലൈമാക്സിന്. രണ്ടും സാറാ എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഒരു സോൾ ഓഫ് the ഫിലിമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു സാറ് സിനിമ ഷൂട്ടിന് മുമ്പേ തന്നെ വിഷ്ണു അത് സാർ സെറ്റ് ചെയ്ത് വെച്ചൊരു മ്യൂസിക്കാണ്. സാറ് നമ്മളെ കേൾപ്പിച്ചു തന്നു ലൊക്കേഷനിൽ വെച്ച് നമ്മളൊരു ഷൂട്ടിംഗ് ഇനീഷ്യൽ സ്റ്റേജസ് ഒക്കെ ആയപ്പോൾ. അപ്പം നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റി. ഈ സിനിമയുടെ ഒരു സോളാണ് തീം ഓഫ് സാറ. നമുക്കത് ഈവൻ ഭയങ്കരമായിട്ട് നമുക്കത് മനസ്സിലാവും സാർ എങ്ങനെയാണത് കൊണ്ടുപോകുന്നതെന്നും, അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു സോളാണ് ആ സോങ്. അത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ക്രിയേഷനാണ് വിഷ്ണുവിൻ്റെ. അപ്പോൾ അത് ഭയങ്കര രസമായിട്ട് സിനിമയിൽ വന്നിട്ടുണ്ട്, ആൾക്കാരുടെ എടുത്ത് പറയുന്നുണ്ട്. കാരണം സിനിമ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോഴും ആ ഒരു ഹുക്ക്, ആ ഒരു നമുക്ക് ആ ഒരു വേദന അല്ലെങ്കിൽ ഒരു സന്തോഷവും വേദന എല്ലാം നിറഞ്ഞൊരു മൂമെൻറ്റിൽ നിന്നാണ് നമ്മൾ ആ തിയേറ്റർ വിടുന്നത്. അപ്പോൾ അത് സോങ് മ്യൂസിക് ഭയങ്കരമായിട്ട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈവൻ പല രംഗങ്ങളിലും പല ഡയലോഗ് രംഗങ്ങളിലും ഈ മ്യൂസിക്കിൻ്റെ പ്രാധാന്യമുണ്ട്. എക്സ്പ്രഷൻസിലും റിയാക്ഷൻസിലുമൊക്കെ ഈ മ്യൂസിക് ഭയങ്കരമായിട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ brilliant job by Vishnu Shyam.
ഇപ്പോൾ സിദ്ദിഖ് അദ്ദേഹത്തിന്റെ പ്രകടനവും വളരെ വളരെ മികച്ച രീതിയിൽ ഇപ്പം മോഹൻലാൽ എന്ന പ്രതിഭയോടൊപ്പം തന്നെ എടുത്തു പറയാവുന്ന രീതിയിലാണ് അദ്ദേഹവും നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഒക്കെ ഇങ്ങനെ നേരിൽ കാണുന്ന സമയത്ത്?
തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും അല്ല അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് കഴിയുമ്പോൾ ഒരു ക്ലാപ്സ് ആണ്. ലൈക്ക് അത്രയ്ക്കും വലിയ 2 പേജ് 3 പേജ് ഡയലോഗൊക്കെ അദ്ദേഹം ഒരു സിംഗിൾ ടേക്കിലും അത്രയും മെമ്മറി, എനിക്ക് ആ മെമ്മറിയാണ് ഇഷ്ടപ്പെട്ടത്. ലൈക്ക് അദ്ദേഹം അത്രയും വലിയ ഡയലോഗ്സുകളും അതിൻ്റെ ഇടയിൽ വരുന്നൊരു ബ്രേക്സും അത് കൊടുക്കുന്ന ഒരു ആ ഗ്രാഫ്, ആ ക്യാരക്ടർ അദ്ദേഹം പുൾ ഓഫ് ചെയ്തേക്കുന്നത് ഭയങ്കര അൺബിലീവബിൾ ആണ്. അത് മാത്രമല്ല ഓരോ സിനിമകളും സിദ്ദിഖ് സാറ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിനു മുമ്പ് ഇറങ്ങിയ ഗരുഡൻ എന്ന സിനിമയിലും അദ്ദേഹം ഒരു അഭിഭാഷകനായിട്ടുള്ള ഒരു വേഷമാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഈ ഒരു കഥാപാത്രം അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തപ്പെട്ടൊരു തീർച്ചും ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇതിലൊരു ടുവേർഡ്സ് the climax ഒരു രംഗമൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു മാച്ച്ലെസ് ഒരു ആൾക്കാരിലേക്ക് ഭയങ്കരമായിട്ടത് എത്തിയിട്ടുണ്ട് ഒരു കഥാപാത്രത്തിൻ്റെ. അപ്പോൾ അത് ത്രൂ ഔട്ട് അത് കീപ്പ് ചെയ്യുക, അത് പെർഫോം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഒരു കംപ്ലീറ്റ് ആക്ടർ തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. കാരണം എത്ര തരം വേഷങ്ങളാണ് അദ്ദേഹം ഒരു വർഷം തന്നെ എത്ര തരം വേഷങ്ങളാണ് അദ്ദേഹം കാഴ്ചപ്പെടുന്നത്. അത് ഒന്നും ഒന്നിനേക്കാളും മെച്ചമായിട്ടുള്ള വേഷങ്ങളാണ്. അപ്പോൾ അത് ശരിക്കും ഒരു ലേണിംഗ് ആണ്, നമുക്കൊരു ഇൻസ്പിറേഷൻ ആണല്ലോ. ഞാൻ അതാ പറഞ്ഞത്, പെർഫോമേഴ്സ് ഇത്തരം പെർഫോമേഴ്സിൻ്റെ കൂടെ പഠിക്കും അല്ല വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാടധികം പഠിക്കാനും പറ്റും. പിന്നെ ഒരുപാടധികം നമുക്ക് ബെറ്റർ ആവണം, നമ്മളിനിയും മുന്നോട്ട് യാത്ര ചെയ്യാനുള്ളൊരു പ്രോസസ്സാണല്ലോ. അപ്പോൾ നമുക്ക് ഇനിയും റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് ബെറ്റർ ആവണം എന്നുള്ളൊരു വിശ്വാസം വരും, അല്ലെങ്കിൽ ഒരു തോട്ട് വരും. ശരിക്കും ആസ് എൻ ആക്ടർ നമ്മളെ എവിടെയെങ്കിലും അത് ഇവർ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഈവൻ ആസ് എ സിനിമ ഓഡിയൻ നമുക്കത് ഭയങ്കരധികം ഇഷ്ടപ്പെട്ട ആക്ടേഴ്സാണ്. അപ്പോൾ അവരോട് വർക്ക് ചെയ്യാൻ കഴിഞ്ഞതും ആസ് എൻ ആക്ടർ നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു സ്പേസ് നമുക്ക് മനസ്സിലാവും, എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഇത്രയും അതൊരു എക്സ്പീരിയൻസ് അല്ലേ, ഇത്രയും വർഷങ്ങളായിട്ട് ഞെട്ടിക്കുന്ന പെർഫോമൻസാണ്. സോ ഭയങ്കര ഒരു ബ്ലസ്ഡാണ് ശരിക്കും സിദ്ദിഖ് സാറിൻ്റെയൊക്കെ പെർഫോമൻസ് നേരിട്ട് കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ ഇത്ര നല്ല സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വേഷം.
അതുപോലെ തന്നെ ജഗദീഷ് ചേട്ടനും.
ജഗദീഷ് ചേട്ടൻ എടുത്തു പറയേണ്ട ഒരു വേഷമാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ കോൺവെർസേഷൻസ് എനിക്കുണ്ടായത് ജഗദീഷ് ചേട്ടൻ്റെ കൂടെയായിരുന്നു. കാരണം കോമ്പിനേഷൻസും പിന്നെ നമ്മൾ ഇരിക്കുന്നതൊക്കെ ആ ഒരു സ്പേസിലായിരുന്നു. അപ്പോൾ വളരെയധികം അദ്ദേഹത്തിൻ്റെ പഴയ എക്സ്പീരിയൻസസ്, അദ്ദേഹം എഴുതിയ സ്ക്രിപ്റ്റിൻ്റെ കഥകൾ, പിന്നെ ഒരുപാടധികം തമാശകൾ നമ്മുടെ ഇടയിൽ തന്നെ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, കളിയാക്കലും തമാശകളൊക്കെ. അത് ഭയങ്കര ട്രോളുകൾ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഭയങ്കര രസമാണ്. ഇത്രയും മലയാള സിനിമയിലെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു ഹാസ്യരാജാവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ഭയങ്കര അദ്ദേഹം കാണുന്ന സിനിമകൾ അതാണ് നമുക്ക് ഏറ്റവും എല്ലാ ഭാഷയിലും ഏത് സിനിമയെ കുറിച്ച് ചോദിച്ചാലും അദ്ദേഹം അത് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഒരു ലൊക്കേഷനിൽ ഒരാളിങ്ങനെ വന്ന് ഒരു ഇന്നൊരു സിനിമയുണ്ട്, ഇന്ന ലാംഗ്വേജിലൊരു സിനിമയാണെന്നൊക്കെ പറഞ്ഞ പുള്ളി നമ്മളിങ്ങനെ ഒരു ആരും കാണാത്ത സിനിമ എന്നൊക്കെ പറഞ്ഞ ഒരു ദിവസം ഞാനും ഇങ്ങനെ വന്ന് അടിച്ചു. ഇങ്ങനെ നമ്മളൊരു ചെറിയ ഏറെ പിടിച്ച് പറയുമല്ലോ, ഓക്കെ ഞാൻ ഈ സിനിമ കണ്ടത് വ്യത്യസ്ത സിനിമയാണ്, പിന്നെ നമ്മൾ മാത്രം കണ്ട സിനിമയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തിരി ഏറെ പിടിക്കുമല്ലോ. ജഗദീഷേട്ടൻ കണ്ട് ഞാനെന്തോ അതിൻ്റെ ഇടയിൽ തെറ്റിച്ചു, ജഗദീഷേട്ടൻ അത് മാറി എന്റെ അടുത്ത് പറയും അത് അങ്ങനെയാണെന്ന്. അതൊക്കെ നമുക്ക് മനസ്സിലായി. അദ്ദേഹം കാണുന്ന സിനിമകൾ, എല്ലാ സിനിമകളും, എല്ലാ ഭാഷാ സിനിമകളും അദ്ദേഹം OTT-യിലും അല്ലെങ്കിൽ തിയേറ്ററിൽ എല്ലാ സിനിമകളും ഫസ്റ്റ് ഡേ അദ്ദേഹം പോയി കാണും. നമ്മുടെ അവിടെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജവാൻ ഇറങ്ങി, പല പല വലിയ വലിയ സിനിമകൾ ഇറങ്ങി. ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് മോർണിംഗ് ഷോ ഒക്കെ അദ്ദേഹം കാണും. ലൈക്ക് അതൊരു സ്റ്റുഡൻറ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു കൗതുകമല്ലേ, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസും അദ്ദേഹം തെളിയിക്കേണ്ടതൊക്കെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ സ്റ്റിൽ അദ്ദേഹത്തിനൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ഒരു സിനിമ പുതിയ ഇറങ്ങുമ്പോൾ അതിൻ്റെ എന്ന് അദ്ദേഹം പറയും. അതിനെപ്പറ്റി അദ്ദേഹം എലോബറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ആസ് ഇൻ ലൈക്ക് അദ്ദേഹം എത്രത്തോളം അതിൽ ഇൻവോൾവ് ആണ്, അല്ലെങ്കിൽ എത്ര എക്സൈറ്റഡ് ആണ് അദ്ദേഹം ഒരു പുതിയ സിനിമ കാണാനും, അല്ലെങ്കിൽ ഒരു ഫിലിം ലവറും അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റുഡൻ്റ് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം അത് കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ലൈക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ചർച്ച ചെയ്യുമ്പോൾ ഒരുപാടധികം അങ്ങനത്തെ നോളേജ് കിട്ടും നമുക്ക്. പിന്നെ ശ്രീനി സാറിൻ്റെ ഭയങ്കര വലിയ ആരാധകനാണ്. ഇവർ കൊളീഗ്സ് ആണെങ്കിലും ഒരുമിച്ച് സിനിമകൾ എഴുതിയും പ്രവർത്തിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇദ്ദേഹം ശ്രീനി സാറിൻ്റെ കഥകളും എല്ലാം പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു പേഴ്സണലിലോട്ട് ഇവരുടെ ഇടയിൽ സംഭവിച്ച സൗഹൃദ വിശേഷങ്ങളും തമാശകളൊക്കെ പറയുമ്പോൾ ഭയങ്കര ഭയങ്കര രസമാണ്. നമുക്കത് ഭയങ്കര സ്പെഷ്യലാണ്. ഇപ്പോൾ ഈവൻ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ആദ്യത്തെ ഷോ കഴിയുമ്പോഴേക്കും അദ്ദേഹം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഒരു സിനിമ, ഗുരുവായൂർ അമ്പലനട എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം അതെ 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 അത് വിപിൻ ദാസ് ചേട്ടൻ്റെ സംവിധാനം.
പൃഥ്വിരാജും ബേസിൽ ജോസഫ്.
അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം വിളിച്ചിരുന്നു എൻ്റെ അടുത്ത് റെസ്പോൺസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സിനിമ കാണുമ്പോൾ എപ്പോഴും ഞാൻ തിരിച്ച് വിളിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമ ഈ അടുത്തിറങ്ങിയ എല്ലാ സിനിമ കണ്ട് ഞാൻ വിളിച്ച് പറയാം ഫാലിമിയും. അപ്പോൾ അത്രയും അതൊരു ബ്രില്യൻ്റ് ആക്ടറാണ് അദ്ദേഹം. ഓരോ കഥാപാത്രവും നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, അത്ര വർഷങ്ങളായിട്ട് ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇദ്ദേഹം ഈ അടുത്ത് ചെയ്ത കഥാപാത്രങ്ങളൊക്കെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ്. അപ്പോൾ ഇതിലും എനിക്ക് മുഹമ്മദ് എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് ജഗദീഷേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു. അത് ഈ സിനിമയുടെ ഒരു ഇമോഷണൽ ഒരു വലിയൊരു പാർട്ടാണ് ആ ഒരു മുഹമ്മദ് എന്ന കഥാപാത്രം. ഭയങ്കര ഒരു ഡ്രൈവിംഗ് ആണ്. അത് ക്ലൈമാക്സിനോട് വരക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ കഥാപാത്രം അദ്ദേഹം കൊണ്ടുപോയത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അദ്ദേഹം അത് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്.
ഇപ്പൊ റെസ്പോൺസിന്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പൊ ഇതുവരെ വന്ന പ്രതികരണങ്ങളിൽ ഏറ്റവും അധികം ടച്ചിങ് ആയിട്ട് തോന്നിയത് ഏത് പ്രതികരണമാണ്?
അല്ല, ഒരുപാടധികം ഉണ്ട്. എനിക്കത് പലതും അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് വരുന്നത്. എനിക്ക് ടച്ചിങ് ആയിട്ട് തോന്നിയല്ല, എനിക്ക് ഭയങ്കര ഒരു പ്രൗഡായിട്ട് തോന്നിയത്, ഞാൻ പേര് പറയുന്നില്ല, ഇന്നലെ ഞങ്ങൾ ഇതേപോലെ റെസ്പോൺസ് എടുക്കാൻ വേണ്ടി തിയേറ്ററിൽ ചുമ്മാ അവരുടെ കൂടെ ഞാൻ പോയി, PR ടീമിൻ്റെ കൂടെ. അപ്പോൾ ഹൈക്കോർട്ടിലെ സീനിയർ രണ്ട് ജഡ്ജസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വിത്ത് ഫാമിലി ഇറങ്ങുന്നുണ്ടായിരുന്നു. അവരിപ്പോൾ കണ്ടപ്പോൾ തന്നെ മൈക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മളെ റെക്കഗ്നൈസ് ചെയ്യും. അപ്പോൾ ഞാൻ even though I am also a lawyer, നമ്മളങ്ങനെ വിളിച്ച് അവർ സിനിമയെ പറ്റി പറയും. ആ സിനിമയിലെ എന്താ പറയുക ഓരോ എസ്തെറ്റിക് ഇങ്ങനെ എത്ര കോടതി എത്ര ഭംഗിയായിട്ട് അത് അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കോടതിയിലെ ഓരോ പ്രൊസീഡിങ്സും, അല്ലെങ്കിൽ അവിടെ കാണിക്കുന്ന ഓരോ ആക്ടിവിറ്റി, വക്കീലന്മാർ തമ്മിലുള്ള ഇൻട്രാക്ഷൻസ് എല്ലാം അത്രയും ക്ലിയർ ആയിട്ട് കാണിച്ച ഒരു സിനിമയാണ്, അല്ലെങ്കിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്തൊരു സിനിമയാണെന്നൊക്കെ അവർ പറയുമ്പോൾ നമുക്ക് അല്ലെ നമ്മുടെ പെർഫോമൻസിനെ കുറിച്ചും എല്ലാം അവർ പറയുമ്പോൾ നമുക്കത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അല്ലാതെ ഒരുപാട് അധികം ഉണ്ട്. ഞാൻ ഇന്നലെ നടന്നുകൊണ്ട് വളരെ റീസെൻ്റായിട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതലൊന്ന് ഭയങ്കര ഇമോഷണലി ഇത് തോന്നിയത് ഫസ്റ്റ് ഡേ സിനിമ ഇറങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ കവിതയിൽ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ഫാൻ ഷോ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ നിൽക്കുമ്പോൾ ആദ്യത്തെ 2 ഷോ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ മോർണിംഗ് ഷോ കഴിഞ്ഞു, അതിന് 2 ഷോ കഴിഞ്ഞു. നമ്മൾ ഈ സിനിമ ഹിറ്റായി, സിനിമ നല്ല രീതിയിൽ വന്നു എന്നുള്ളൊരു റിസൾട്ട് വന്നു. അപ്പോഴേക്ക് ഞാൻ നോക്കുമ്പോൾ ഒരു ഗ്രാൻഡ് മദർ ഇങ്ങനെ വരികയാണ്. പുള്ളിക്കാരെ പിടിക്കാൻ തന്നെ 4 പേര് സപ്പോർട്ടിലാണ്. ഷീസ് ലൈക്ക് ഒരു 80-90s ഇടയിൽ അമ്മൂമ്മ വളരെ പാടുപെട്ടാണ്, ലൈക്ക് ഭയങ്കര കഷ്ടപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നിന്നത് ആ ഒരു വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു സീൻ. ലൈക്ക് ഒറ്റയ്ക്ക് ആൾക്കാർ വന്ന് കയറുന്നൊരു സമയമാണ്. അപ്പോൾ പുള്ളിക്കാരി 2-3 നേരത്തെ വരികയാണ്, കാരണം ആൾ തിരക്കിൻ്റെ ഇടയിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി 4 പേര് സൈഡിൽ സപ്പോർട്ട് ചെയ്ത് അമ്മൂമ്മ ഇങ്ങനെ. അപ്പോഴേക്കൊരു ലാൽ സാറിൻ്റെ ഒരു ഫാൻസിൽ ഒരാളുണ്ടായിരുന്നു. പുള്ളീൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ചേട്ടനത് കണ്ടോ, ലാലേട്ടൻ്റെ ഒരു പടം കത്തിക്കയറി കഴിഞ്ഞാൽ ആരൊക്കെയാണ് തിയേറ്ററിൽ വരുന്നതെന്ന് കണ്ടോ എന്ന് പറഞ്ഞൊരു കമൻറ്റ് പറയുന്നു. അതൊക്കെ അതും അവർക്കും അതൊരു മൂമെൻ്റ് ആണ് അല്ലേ. നമുക്കതൊരു ഭയങ്കര സന്തോഷമല്ലേ. ആ സിനിമ എല്ലാ പ്രേക്ഷകർക്കും, എല്ലാ വിഭാഗം, എല്ലാ ഏജ് ഗ്രൂപ്പും, അല്ലെങ്കിൽ എല്ലാ പല പ്രൊഫഷണൽ ആൾക്കാർക്കും, ചെറിയ പിള്ളേരൊക്കെ ഇന്നലെ വന്ന് ടെക്നിക്കലായിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ ലൈക്ക് ഈ പൊതുവെ അങ്ങനത്തെ ഒരു ശീലം ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ എക്സ്പോസ് ചെയ്യപ്പെടുന്ന ലൈക്ക് കൈൻഡ് ഓഫ് ഇന്റർനാഷണൽ സിനിമകളൊക്കെ വെച്ച് അവരുടെ ഒരു അല്ലെങ്കിൽ റീഡിങ്ങും ചെറിയ പ്രായത്തിൽ തന്നെ പിള്ളേരും എല്ലാ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാർ തന്നെ വളരെയധികം എല്ലാത്തിനെ പറ്റി അവെയറാണ്. അപ്പോൾ അവർ വന്നതിനെ പറ്റി ഷോർട്ടിനെ പറ്റിയും വേറെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ നമുക്ക് ഭയങ്കര അത്രയും എല്ലാവരും കീനായിട്ട് ഈ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോ മൊമെൻറ്റ്സും ഈ സിനിമയുടെ അത്രയും മെമ്മറബിളായിട്ട് ഓർമ്മയുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇപ്പൊ ലോയർ ആണെന്ന് പറഞ്ഞല്ലോ, അപ്പം ഈ സിനിമയുടെ തിരക്കഥാകൃത്തിൽ ഒരാളും അതുപോലെ അഭിനേത്രിയും കൂടെ ശാന്തി.
ശാന്തി ചേച്ചി വക്കീലാണ്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പോ കോൺവെർസേഷൻസ് എന്തെങ്കിലും നടന്നിട്ടുണ്ടായിരുന്നോ? കാരണം ഈ സിനിമയുടെ ഒരു ബേസിക് പ്ലോട്ട് എന്ന് പറയുന്നത് കോർട്ട് റൂമിനുള്ളിലാണ് വരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംസാരിച്ചു?
അല്ല, തുടക്ക സമയത്ത് ചേച്ചി അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ചോദിച്ചിരുന്നു ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് ഭയങ്കര ക്ലിയർ ആയിട്ട് ഇവരത് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളവിടെ വരുമ്പോൾ ആക്ട്രസ് എന്ന രീതിയിൽ നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ അത് വളരെ ഭംഗിയായിട്ട് അത് ഫുൾ ഒരു ഡെക്കറവും അല്ലെ ശരിക്കും ഒരു കോടതി വന്ന് എൻ്റർ ചെയ്ത പോലെ തന്നെയാണ് ആ ഒരു സ്പേസ് അവർ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വൺ ഓഫ് ഈ അടുത്ത് നമ്മൾ വേറെ ഒരുപാട് കോർട്ട് റൂം സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയ്ക്കും രസമായിട്ട് അല്ലെങ്കിൽ ഇത്രയ്ക്കും ഒരു പരിധി വരെ ഏറ്റവും കൂടുതൽ നീതി വെച്ച ഒരു സിനിമ നേരായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ടാണ് അവരതിന് വേണ്ടിയിട്ടുള്ള പ്രീ പ്രൊഡക്ഷനിൽ വർക്കൊക്കെ ചെയ്തേക്കണത്. അപ്പോൾ അവിടെ അങ്ങനെ വലിയൊരു അങ്ങനത്തെ ഒരു വിഷയമില്ല അവിടെ. നമ്മളതിൽ ഇൻവോൾവ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മളുടെ പണിയല്ല, നമ്മൾ അഭിനയിക്കാൻ പോവുക, അതിൻ്റെ ഒരു സ്പേസ് ആണല്ലോ. പക്ഷേ നമ്മൾ സംസാരിച്ചിരുന്നു ഈ സംഭവത്തിലൊക്കെ സംസാരിച്ചപ്പോൾ ചേച്ചിയുടെ ഒരു ടേക്കൊക്കെ കേൾക്കാൻ ഭയങ്കര രസമായിരുന്നു. ലൈക്ക് പുള്ളിക്കാർ അത്രയും ഇൻവോൾവ് ആണല്ലോ റൈറ്റ് ഫ്രം ബിഗിനിങ്. പുള്ളിക്കാരി അതിൻ്റെ എഴുത്തുകാരിയാണ്. അപ്പോൾ ചേച്ചി അത് പറഞ്ഞു തരുന്നത് കേൾക്കുമ്പോഴും ലൈക്ക് അപ്പോൾ എനിക്കതൊരു ഗുണമാണ്, ചേച്ചി എപ്പോഴും ലൊക്കേഷനിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അങ്ങനത്തെ ഒരു മിസ്റ്റേക്കോ നമുക്ക് അങ്ങനെ കൺഫ്യൂഷനോ തോന്നിക്കഴിഞ്ഞാൽ ഷീസ് ഓൾവേസ് there, coordinate ചെയ്യാനും കറക്റ്റ് ചെയ്യാനും ചേച്ചി അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഭയങ്കര ഒരു വലിയൊരു ഹൈ ആയിരുന്നു. ഈവൻ കുറേ അഡ്വക്കേറ്റ്സ് ആയിട്ട് അഭിനയിക്കുന്നവരുണ്ട്, അതിൽ കുറേ പേര് ശരിക്കുള്ള അഡ്വക്കേറ്റ്സ് ആയിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ലൈക്ക് അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അത് വെരി വെൽ റിട്ടേൺ ആണ്. എല്ലാ കാര്യങ്ങളും ഭയങ്കര ഭംഗിയായിട്ട് തന്നെ അത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഒരു കൺഫ്യൂഷൻസ് അവിടെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. സംസാരിച്ചിട്ടുണ്ട് സിനിമയെ പറ്റി സംസാരിച്ചപ്പോൾ അങ്ങനത്തെ ഒരു നേച്ചറിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് സിനിമയ്ക്ക് മുമ്പ്. പക്ഷെ ആ സമയത്ത് എല്ലാം ഭയങ്കര ക്ലിയർ ആയിട്ടാണ് എല്ലാ കാര്യവും അവിടെ എക്സിക്യൂട്ട് ചെയ്യപ്പെട്ടത്.
അപ്പൊ ശങ്കറിന്റെ പ്രൊഫൈല് നോക്കുന്ന സമയത്ത്, ഇപ്പം ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കുന്ന സമയത്ത് കണ്ടത് മമ്മൂട്ടിയുടെ കൂടെയൊക്കെയുള്ള ഫോട്ടോസ് ഉണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു MT സാറിന്റെ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ് അതിലും ഉണ്ടെന്ന് തോന്നുന്നു. അതിന്റെ ഒരു എക്സ്പീരിയൻസ്
അതിലൊരു ചെറിയ ഭാഗം ഉണ്ടായിരുന്നു. എനിക്കറിയില്ല അത് എപ്പോഴാണ് ഇറങ്ങണമെന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷേ ചെറിയൊരു ഭാഗം ചെന്ന്, പക്ഷേ സാറിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ അല്ല, പക്ഷേ സാറിൻ്റെ ഒപ്പം ഒരുപാടധികം സംസാരിക്കാനൊക്കെ ഇൻട്രാക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയമൊക്കെ വളരെ മെമ്മറബിൾ ആയിരുന്നു. അദ്ദേഹം നമ്മളുടെ വർക്ക് ആ പരസ്യങ്ങളും പല ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങോട്ട് ഞാനിങ്ങനെ ഒരെണ്ണം കാണിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം ഇത് ഓൾറെഡി ഞാൻ കണ്ട സാധനമാടാ, അദ്ദേഹം കണ്ടിട്ടുണ്ട്. പിന്നെ അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായവും അദ്ദേഹം അതിൻ്റെ ഹൈസും എല്ലാം അദ്ദേഹം നമ്മളടുത്ത് പറയുമ്പോൾ ലൈക്ക് നമ്മളത്രയ്ക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഒരു ക്യാരക്ടറെ ട്രാൻസ്ഫോർമേഷൻസ് നടത്തിയൊരു ആക്ടറാണല്ലോ. എത്രയും വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ വേഴ്സറ്റൈലായിട്ടുള്ള പല വേഷങ്ങളും കൈകാര്യം ചെയ്തൊരു നടനാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അധികം ഡിഫറെൻറ്റ് ലുക്സിലും അല്ലെങ്കിൽ അത്രയ്ക്കും ഭയങ്കര ഒരു വലിയൊരു ആക്ടറാണല്ലോ ലൈക്ക് ഇന്ത്യൻ ലോക സിനിമയിൽ തന്നെ. അപ്പോൾ അദ്ദേഹം നമ്മളടുത്ത് ഇതിനെ പറ്റിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറയും.
അദ്ദേഹം ഇതൊക്കെ അപ്ഡേറ്റഡ് ആണ്.
തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിനെ കുറിച്ചും, ഈവൻ അദ്ദേഹത്തിൻ്റെ യാത്രാ കാര്യത്തിനെ കുറിച്ചൊക്കെ അദ്ദേഹം അവിടെ ചർച്ച ചെയ്തായിരുന്നു. അദ്ദേഹം പോയ രാജ്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പോകാൻ താല്പര്യമുള്ള ഒരു രാജ്യത്തിനെ കുറിച്ചും, പക്ഷേ ഈവൻ അദ്ദേഹം പോവാത്ത സ്ഥലത്തിനെ കുറിച്ച് വരെ അദ്ദേഹം അപ്ഡേറ്റഡ് ആണ്. അദ്ദേഹത്തിൻ്റെ മീൻസ് അവിടെ പോയി താമസിച്ച ആൾക്കാരെക്കാളും കൂടുതൽ അദ്ദേഹത്തിന് അവിടുത്തെ ലോക്കൽ കൾച്ചറൽ സാധനങ്ങൾ അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു മീൻസ് അദ്ദേഹം വായിക്കുന്ന പുസ്തകങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നോളേജ് നമുക്ക് അപ്പോഴല്ലേ മനസ്സിലാവും. ലൈക്ക് വേറെ അവിടെ പോയ ആൾക്കാരെക്കാളും അവിടെ പോവാത്ത സാർ അതിനെപ്പറ്റി അത്രയും വെൽ സ്റ്റഡീഡ് ആൻഡ് റെഡ് ആണ്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഡെഡിക്കേഷൻ ആണല്ലോ. എല്ലാ കാര്യത്തിനെ പറ്റിയും അദ്ദേഹത്തിന് ഒരു ക്രിയ ഉത്തരവുണ്ട്. അല്ലെങ്കിൽ എന്തിനെ പറ്റി ചോദിച്ചാലും അദ്ദേഹത്തിന് അതിൻ്റേതായ ഉത്തരവുണ്ട്. അപ്പോൾ അതൊരു മാസ്റ്റർ.
ഫാമിലിനെ പറ്റി കൂടി പറയാമോ?
എനിക്ക് അച്ഛൻ, അമ്മ, ചേച്ചിയുണ്ട്. അച്ഛൻ ഫോറസ്റ്റിലെ ഡെപ്യൂട്ടി കൺസർവേറ്റർ ആയിരുന്നു, റിട്ടയറായി. അമ്മ ഹൗസ് വൈഫാണ്, ചേച്ചി വർക്ക് ചെയ്യാണ് ഇപ്പോൾ.
ഒരു സിനിമ കണ്ടോ? എന്താ ഏറ്റവും കൂടുതലായിട്ട് വന്ന അഭിപ്രായം എന്താണ്?
അല്ല, അവർക്ക് ലൈക്ക് ആഫ്റ്റർ the show അവർ ആൾക്കാരുടെ ഒരു റെസ്പോൺസ് അവർ നേരിട്ട് കണ്ട് ഫസ്റ്റ് ഷോ തന്നെ. അപ്പോൾ അത് അവർക്ക് ഭയങ്കര ക്യാരക്ടർ വർക്ക് ആയെന്നവർ പറഞ്ഞു, എനിക്കറിയില്ല. പക്ഷെ നല്ല രീതിയിൽ അവർക്ക് എല്ലായിടത്തും നിന്നും റെസ്പോൺസ് വരുന്നുണ്ട്, ഫാമിലിയും അല്ലെങ്കിൽ വേറെ ഫാമിലി ഫ്രണ്ട്സും എല്ലായിടത്തും നിന്നും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് അവർക്ക് ആ ഒരു മൊമെൻറ്റ് ഭയങ്കര ഇമോഷണലി ഭയങ്കര ഹാപ്പി ആയിരുന്നു അവർ കഥാപാത്രം കാണുമ്പോൾ. ഒരു സിനിമയായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് അവർക്ക് ആൾക്കാരുടെ റെസ്പോൺസൊക്കെ അവർ ഭയങ്കരമായിട്ട് എടുത്തിട്ടുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണെന്നാണ് പറയുന്നത്.
സിനിമയിലേക്ക് എത്താൻ വേണ്ടി നോക്കുന്ന ചെറുപ്പക്കാരൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമാണ് കരിയർ പ്രശ്നം വരുമോ, അത് ഇപ്പം ലോയർ ആണെന്ന് പറഞ്ഞു, അപ്പോൾ അതിൽ നിന്ന് മാറി സിനിമയിലേക്ക് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് വീട്ടിൽ നിന്നുള്ള ഒരു എങ്ങനെയായിരുന്നു പ്രതികരണങ്ങൾ?
അല്ല, വീട്ടിൽ നിന്നല്ല, ഒബ്വിയസ്ലി അത് എല്ലാ കുടുംബത്തിലും ഉണ്ടാവില്ല. നമുക്ക് ഒബ്വിയസ്ലി എല്ലാവരും കൺസേൺഡ് ആണ് എന്തായിരിക്കും ഫ്യൂച്ചർ. കാരണം എല്ലാവരും പറയുന്ന പോലെ ചിലപ്പോൾ ഒരു നെക്സ്റ്റ് സിനിമ കിട്ടണത് എപ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഒരു സമയം എപ്പോഴായിരിക്കും നമുക്കൊരിക്കലും ഇപ്പോൾ അടുത്ത സാലറി ഇന്ന മാസം കിട്ടുമെന്ന് പറയണ പോലെ അല്ലല്ലോ. ഈ സിനിമ എന്നായിരിക്കും ചിലപ്പോൾ ഇറങ്ങുന്നത്, ചിലപ്പോൾ പിന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ സിനിമകൾ നടക്കില്ല. അപ്പോൾ അതൊരു സ്വാഭാവികത കുറവാണല്ലോ. അതിൻ്റെ ഹാപ്പനിങ് ഒക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും ടെൻഷനാണ്. പക്ഷേ നമ്മുടെ സ്വപ്നം കാണാൻ അതിനായിട്ട് പരിശ്രമിക്കുക, അത് തന്നെ കണ്ടിന്യൂസ്ലി. ലൈക്ക് അത് എൻഡ് ഓഫ് the day ആ ഒരു ടണലിൻ്റെ അറ്റത്ത് വെളിച്ചം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഗിവ് your best shot, നമ്മൾ അതിനായിട്ട് പരിശ്രമിക്കണം, പൂർണ്ണമായിട്ടും നമ്മൾ ഇറങ്ങി തിരിച്ച് അതിലേക്ക് തന്നെ പോകണം.
ഞാനൊരു പരിധി വരെ അത് വീട്ടുകാർ അത് ഇപ്പോൾ ഇങ്ങനെ പാഷനേറ്റായിട്ട് നടക്കുന്നവരെ ഒരു പരിധിയിൽ കൂടുതൽ അവരെ ഫോളോ ചെയ്യട്ടെ, പറ്റുന്നത്ര സപ്പോർട്ട് ചെയ്യുക. പക്ഷേ ലൈക്ക് ഫീൽ ചെയ്യുന്ന ലൈക്ക് അത് പോസിറ്റീവായിട്ടാണ് അവർ പോകണമെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒരു പരിധി വരെ സപ്പോർട്ട് ചെയ്യുക. ബട്ട് എപ്പോഴും ഞാൻ പറയുന്നത് ഒരു സെക്കൻഡറി ഇൻകം വരുന്നത് നന്നായിരിക്കും. ലൈക്ക് അങ്ങനത്തെ ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് നന്നായിരിക്കും, കാരണം ബാലൻസ് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്ഷൻ എപ്പോഴും നന്നായിരിക്കും. ഹാർഡ് വർക്ക് ചെയ്യുക, അതിനുള്ള നമുക്കത് പറയാൻ നമ്മളാരല്ല, എല്ലാവരും ലൈക്ക് ഈച്ച് ഡേ നമ്മളും അത് തന്നെയാണല്ലോ ചെയ്യേണ്ടത്, ബെറ്റർ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ ആ പ്രോസസ്സ് പഠിക്കുക, അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുക, അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസോ സിനിമകളോ എല്ലാം ട്രൈ ചെയ്യുക. ലൈക്ക് എല്ലാ ഓപ്ഷൻസും ലൈക്ക് ഇപ്പോൾ ഉള്ള ഒരു പ്ലാറ്റ്ഫോംസാണ്, ഒരുപാടധികം പ്ലാറ്റ്ഫോംസ് ഉണ്ട് നമ്മുടെ മുമ്പിൽ. അപ്പോൾ എല്ലാ ഡോറും നമുക്ക് നോക്കിയാലോ, ഇപ്പോൾ നല്ലതാണെന്ന് തോന്നുന്ന എല്ലാ വഴികളിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാം ലൈക്ക് സിനിമയിലേക്ക് എത്തിപ്പെടാൻ. സോ I guess ഇപ്പോൾ പോസിബിലിറ്റീസ് കൂടുതലാണ്. ടാലൻറ്റ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും ഒബ്വിയസ്ലി, ഉറപ്പായിട്ടും.
ഇപ്പോൾ ഇനി വരാൻ പോകുന്ന പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ്? ഏതെങ്കിലും പുതിയതായിട്ട്?
ഇപ്പോൾ കുറച്ച് കേടുണ്ട്, അപ്പോൾ അത് പുറത്ത് പറയാറായിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ ഈ പ്രോജക്റ്റ് പിന്നെ ഒരു വെബ് സീരീസ് ഡിസ്നി ഒരു OTT ചാനലിന് വേണ്ടി ചെയ്തിരുന്നു, അത് ഇറങ്ങാനുണ്ട്. പിന്നെ ഒരു ഹിന്ദി ഒരു അത് ഇറങ്ങാണ്ട് അൺടൈറ്റിൽഡാണ്. പിന്നെ വേറെ വെബ് സീരീസ് ഇറങ്ങാനുണ്ട്, അതൊക്കെയാണ് ഇറങ്ങാൻ പോണത്. പിന്നെ തുടങ്ങാൻ പോണതിനെ കുറിച്ച് രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും, അത് പുറത്ത് പറയാറായിട്ടില്ല.
അപ്പൊ എന്തായാലും നേര് നിറഞ്ഞ തിയേറ്ററുകളുടെ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മികച്ച പ്രതികരണങ്ങളാണ് വരുന്നതും. കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ.
Thank you so much,
ഇത്രയും സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് thank you.
thank you so much.